അല്ല കുഞ്ഞപ്പോടുക്കെ പോയിന്റെ ചെരുപ്പും പോയല്ലോ നിങ്ങൾ ആ ഓട്ട ചെരുപ്പല്ല പോണേന്നല്ലത് എന്താണ് പിന്നിക്കും പോയോ പോയോ വേദന ആവുണ്ടോ എന്നാ പച്ചാൽമക്ക് നോക്കി ചോപ്പ് കിട്ടി കിട്ടിയോ ആ ബാ നീച്ചാ ഒന്ന് വളർന്നു പോയി ചെരുപ്പുട്ടി കാണാനെ വാഞ്ഞാളും ചാളിയാക്കി കൊണ്ടുപോയി പോലത്തെ ചെരുപ്പാറ്റോ എനിക്ക് ഓസ്പിയ എന്ന കമ്പനിന്റെ ശിവള്ള ചെരുപ്പാട്ടെ കുട്ടികളൊക്കെ ഈടെ പൊട്ട ഇപ്പച്ച അതെന്നെ വാങ്ങിക്കണേ ഞാൻ കൊടുത്തിട്ട് തരാ ഞാനും നോക്കിയാ കമ്പനിന്റെ പേരെന്തോ അങ്ങനെ ചങ്കളെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബോസ്ബി എന്ന് പറഞ്ഞ കമ്പനിയുടെ ചെരുപ്പുകളെ കുറിച്ചാണ് ഇവരെ പ്രത്യേകത എന്താണോ നിങ്ങൾ ഏത് ഡ്രസ് ഇട്ടാലും അയക്കു പറ്റിയ കളറുകളുണ്ട് പ്രിന്റുകളും ഉണ്ട് അത് ജെൻസ് ആയാലും ശരി ലേഡീസായാലും ശരി അത് മാത്രമല്ല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കാർട്ടൂൺ ടൈപ്പിലെ പ്രിന്റുകളുള്ള ചെരുപ്പുകൾ കാൽ വേദനയ്ക്കുള്ളവർ പ്രത്യേകം ചോദിച്ചു വാങ്ങിക്കോളി ഇവരുടെ അടുത്ത് അതിനുള്ള ഓർത്തോന്റെ സോഫ്റ്റ് ചെരുപ്പുകളും ഉണ്ട് അപ്പൊ ചെരുപ്പിന്റെ ചൊർക്കേണ്ട കാണാ ബേജാറാകാൻ നക്കേണ്ട കുറഞ്ഞ പൈസക്കാ സാധനങ്ങൾ കൊടുക്കുന്നത് അപ്പൊ ഇവരെ എല്ലാ മോഡലും കെ കാണുന്നുണ്ടെങ്കിൽ വോസ്ബി ഓഫീഷ്യൽ എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജുണ്ട് അതൊന്നാണ് ഫോളോ ചെയ്ത് താങ്ങി ഇത് എവിടെ കിട്ടാൻ വിചാരിച്ചാണ് നിങ്ങൾ ബേജാറായി നടക്കണ്ട എല്ലാ ുള്ളത് കിട്ടും പക്ഷെ നിങ്ങൾ പേര് ചോദിച്ചു വാങ്ങണമെന്നുള്ളൂ പേര് മറക്കണ്ടോസ് ബി